സ്വരാജിന് ആഡംബരക്കാറെന്ന് സോഷ്യൽ മീഡിയ. നിലമ്പൂരിൽ ചർച്ചയായി സ്ഥാനാർത്ഥികളുടെ വാഹനങ്ങളും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞതോടെ മത്സരത്തിന്റെ വാശിയും ചൂടും കൂടിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾക്കൊപ്പം അവരുടെ കൈവശമുള്ള വാഹനങ്ങളും സമൂഹമാധ്യമങ്ങളിലടക്കം ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് സ്വന്തമായി കാറില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് കാറുണ്ടെന്നാണ് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ആകെ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് സ്വരാജ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഭാര്യയ്ക്ക് രണ്ട് കാറുകളുണ്ട്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ മെറിഡിയൻ ലോങ്റ്റ്യൂഡ് പ്ലസ്, മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് സത്യവാങ്മൂലത്തിൽ ഇതിന് വില കാണിച്ചിട്ടുള്ളത്. നാല് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോർഡ് ഫിഗോ കാറും ഭാര്യയ്ക്കുണ്ടെന്ന് സ്വരാജ് വ്യക്തമാക്കിയിട്ടുണ്ട്. എട്ട് കോടിയുടെ ആസ്തിയുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വിലയുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിസാൻ മൈക്രയും മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വില വരുന്ന എറ്റിയോസ് ലിവയുമാണുള്ളത്. അൻപത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് രണ്ടായിരത്തി പതിനാറ് മോഡൽ ടൊയോട്ട ഇന്നോവയാണ് സ്വന്തമായുള്ളത്. പതിനാറ് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വിലയായി കാണിച്ചിരിക്കുന്നത്. അൻവറിന് രണ്ട് ഭാര്യമാരുണ്ട്. അവരുടെ പേരിൽ വാഹനങ്ങളില്ല. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനും സ്വന്തമായി കാറില്ല. എന്നാൽ ഭാര്യയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന മാരുതി കാറുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം സി പി എം നേതാവിന് ആഡംബര കാറുണ്ടെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങളെ സ്വരാജ് വിമർശിച്ചു. ഭാര്യ ഒരു സംരംഭകയാണ്. ഇടപ്പള്ളി ഫെഡറൽ ബാങ്കിൽ നിന്നും വായ്പ എടുത്താണ് അവർ കാർ വാങ്ങിയത്. ഈ നാട്ടിൽ ആർക്കും വായ്പ എടുത്ത് വാഹനം വാങ്ങാൻ അവകാശമുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ആരുടെയെങ്കിലും അനുവാദം കൂടി വേണമെന്ന് അറിയില്ലായിരുന്നുവെന്നും സ്വരാജ് അഭിപ്രായപ്പെട്ടു.